ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നാളത്തെ ആ ഒരു കഥ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു നിമിഷം തന്നെയാണ് കേട്ടോ. അപ്പൊ ഏതായാലും പറഞ്ഞു പറ്റിക്കുന്നൊന്നുമല്ല, നിങ്ങൾ പ്രമോയിൽ കണ്ടു കാണൂല്ലോ അല്ലേ? അപ്പൊ നാളെയാണ് നമ്മുടെ ദേവയാനിയും നയനയും ഒന്നിക്കുന്ന ആ ഒരു നിമിഷം നമുക്ക് കിട്ടാൻ പോകുന്നത്. അടിപൊളി സീനുകളൊക്കെ തന്നെയാണ്. അങ്ങനെ നയനയെ വാരി പുണരുന്ന നിമിഷങ്ങളൊക്കെയല്ലേ, കണ്ണുകളെ ഈറനണിയിപ്പിച്ചുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും നമുക്കത് കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു ബോറാക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നയന ആ ഒരു ഫംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. എത്തിയപ്പോ തന്നെ സന്തോഷ വാർത്തയാണ് അറിഞ്ഞത്, ദേവയാനി വന്നിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷ വാർത്ത. ഏതായാലും നയന ആ ഒരു ഫംഗ്ഷനിലേക്ക് കയറി ചെല്ലുന്നത് നമ്മുടെ ദേവയാനി ഒത്തിരി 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 ആസ്വദിച്ച് നിന്നാണ് നോക്കുന്നത്. അങ്ങനെ നമ്മുടെ നയന ആ ഒരു സ്റ്റേജിലേക്ക് കയറി ഇരിക്കുകയാണ്. അപ്പം ഫംഗ്ഷൻ അവിടെ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഫംഗ്ഷൻ തുടങ്ങി ആദ്യത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഫംഗ്ഷന്റെ ആദ്യത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവർ വിളിച്ചു പറയുകയാണ്. അതിനോടൊപ്പം തന്നെ ഇവിടെ ഇന്ന് പ്രധാനമായിട്ട് നടക്കുന്ന ചടങ്ങ് എന്ന് പറയുന്നത് നയന ആദർശിന്, നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയുടെ ഡിസൈനറായ നയന ആദർശിന് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ മൊമെന്റോ തന്നെയാണ് ഇന്നത്തെ പ്രധാന ഒരു ചടങ്ങ് എന്ന് പറഞ്ഞാൽ. അത് മാത്രമല്ല, അത് കൊടുക്കുന്നതും ഒരു വിശിഷ്ട അതിഥി തന്നെയാണ്. അപ്പൊ ആ കൊടുക്കുന്ന വിശിഷ്ട അതിഥി ആരാണെന്ന് ഒന്നും പറയുന്നില്ല കേട്ടോ. ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ആൻമരിയയും ആൻമരിയയുടെ അമ്മ ഗ്രേസിയും കൂടെ കുറച്ച് കളികൾ കളിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവരൊന്ന് ഒന്നിക്കണം. ആരൊക്കെ? നമ്മുടെ നയനയും ദേവയാനിയും കൂടെ ഒന്ന് ഒന്നിക്കണം എങ്ങനെയെങ്കിലും. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ ഇവര് ചെറിയൊരു കളി ഇവരും കളിക്കുന്നത്. അപ്പൊ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ പറയുന്നു. ആശംസാ പ്രസംഗവും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ അനന്തപുരി തറവാടും കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അനാമിക വന്നല്ലോ അനന്തപുരിയില്. അപ്പൊ അനാമിക വന്നതുകൊണ്ട് തന്നെ ഒരു സമാധാനവും ഇല്ല അനാമികയ്ക്ക്. അവിടെ നടക്കുന്ന ചടങ്ങ് എന്താണെന്നോ മൊമെന്റോ എന്താണെന്നോ ഒന്നും അറിയത്തില്ല. ഈ ജലജയ്ക്കും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നയനയ്ക്ക് മൊമെന്റോ കിട്ടുന്നത് കാണണമല്ലോ. അപ്പൊ അതുകൊണ്ട് അതും പറ്റത്തില്ല. അപ്പൊ പരമാവധി ഇവിടെ ഇരുന്ന് യേശുവിന് പറയാണ്, TV പോലും വെക്കണില്ല, ഇനിയിപ്പം ടി വിയിൽ വല്ലതും ഉണ്ടെങ്കിലോ, ഈ ആദർശിക വശാൽ ഇനി ടി വിയിൽ വല്ലതും വന്നാലോ, കാരണം നമ്മുടെ ആദർശും ഒക്കെ ആണല്ലോ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോ നയനയെ കാണിക്കാൻ വേണ്ടി, അത് മാത്രമല്ല ആൻമരി ഒരു റിപ്പോർട്ടറാണ്, അപ്പൊ ആൻമരിക്കും വേണമെങ്കിൽ ടി വിയിലൊക്കെ കൊടുക്കാം. പക്ഷെ ടി വിയിലൊന്നും വരുന്നൊന്നുമില്ല. എങ്കിലും ഇവർക്കൊരു പ്രതീക്ഷയുണ്ട്, ഇനി ടി വി വെച്ച് കഴിഞ്ഞ് ടി വി വന്നാലോ. അപ്പൊ അതുകൊണ്ട് ജലജ പറഞ്ഞ ടി വി ഓണാക്കുകയേ ചെയ്യരുത്. ഓ, ആ ടി വിയിലെങ്ങാനും ഇനി അവളുടെ ആ ഒരു അവാർഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയുകയോ വേണ്ട, മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെടുന്നു പറഞ്ഞപ്പോഴത്തേക്കും എന്തിനാണെന്ന് അറിയില്ല ഏടത്തി അവളുടെ കൂടെ പോയത് മനുഷ്യന് സമാധാനക്കേടുണ്ടാക്കാനായിട്ട്. ഏടത്തിക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഏടത്തി ഇപ്പം ഏടത്തിയുടെ മകൻ പറയുന്നതേ കേൾക്കൂ, മകനോ നയന പറയുന്നതേ കേൾക്കൂ. എല്ലാവരും കൂടി ചേർന്ന് നമ്മക്കാ ഇപ്പൊ തലവേദന എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇതേ സമയം നമ്മുടെ മുത്തശ്ശി ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് വന്നിട്ട് നമ്മുടെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ജലജ നിനക്ക് സമാധാനം കിട്ടുന്നില്ലേ? ജാനകിക്ക് ഇപ്പൊ ഒട്ടും സമാധാനമില്ലേ? അതെ, ഇന്ന് ഈ കുടുംബത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. ഇതുവരെ നിങ്ങളൊക്കെ മരുമക്കളാണല്ലോ, നിങ്ങളൊക്കെ മരുമക്കളല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊരു മൊമെന്റോ കിട്ടിയിട്ടുണ്ടോ? ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ കഴിവ് ഇന്നൊരു കഴിവുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ കാണിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറയുന്നുണ്ട്, അതിന് ഞങ്ങളെ ആരെയും അല്ലല്ലോ ഇവിടെ പൊക്കി പിടിച്ചോണ്ട് നടക്കണത്. ഇവിടെ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നത് നയനയല്ലേ? എന്തിനും ഏതിനും നയന നയന നയന. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറയുന്നത്, അതാ അനാമിക മോളെ, നയനെ അങ്ങനെ പൊക്കി പിടിച്ചോണ്ട് നടക്കണുണ്ടെങ്കിൽ അവക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കാണുമല്ലോ. അതുകൊണ്ടാണല്ലോ അവളെ എല്ലാവരും പൊക്കി പിടിക്കുന്നത്. അവക്ക് സ്പെഷ്യൽ ഇല്ലെങ്കിൽ അവളെ ആരും ഇവിടെ പൊക്കി പിടിക്കില്ല. അപ്പൊ ആ ഒരു സ്പെഷ്യൽ അവക്കുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ നവ്യ ഇറങ്ങി വരികയാണ്. അപ്പൊ നവ്യ ഇറങ്ങി വന്നിട്ട് നവ്യക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ജലജ പറയുന്നുണ്ട്, നവ്യേനെ എങ്ങനെയെങ്കിലും ഒന്ന് കുത്തി തിരിപ്പിക്കണം. ഈ അനിയത്തിയും ചേച്ചിയും തമ്മിലേ പണ്ട് ഒട്ടും സ്നേഹമില്ലായിരുന്നു അനാമിക മോളെ, ഇവര് തമ്മിൽ കീരിയും പാമ്പും ആയിരുന്നു. ഇനിയും അങ്ങനെ ഒന്ന് ആക്കുകയാണെങ്കിലേ അത് നമുക്ക് കുറച്ച് നല്ലതൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഇവളെ പറഞ്ഞ് നമുക്ക് കുത്തി തിരിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് നിന്നപ്പോഴാണ് നമ്മുടെ നവ്യ വന്നത്. അപ്പൊ നവ്യ വന്നതും ഇവരിങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നത് കണ്ടതും ഒട്ടും സമാധാനം കിട്ടുന്നില്ലല്ലേ? എന്റെ ചേച്ചിക്ക് മൊമെന്റോ കിട്ടുന്നതിൽ ഒട്ടും സമാധാനം ഇല്ലല്ലേ നിങ്ങൾക്ക്? എല്ലാത്തിന്റെ മുഖത്ത് നന്നായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഇതൊന്നും അത്രയ്ക്ക് സുഖിക്കുന്നില്ലെന്ന്. ഏതായാലും എന്റെ ചേച്ചി ലോകപ്രശസ്തി ആയിക്കൊണ്ടിരിക്കുക, അത് മതി എനിക്ക്, എനിക്കതാണ് വേണ്ടത്. അതിനുവേണ്ടിയാ ഞാനും കാത്തിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് പ്രസക്തി നേടണം എന്റെ ചേച്ചി. ഇതിന് മാത്രമല്ല, ഇതിൽ നിന്നും കൂടുതലും കൂടുതലും കൂടുതലായിട്ട് എന്റെ ചേച്ചി ലോകമറിയും. നിങ്ങൾ നോക്കിക്കോ. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചത്? എന്റെ ചേച്ചിയെ നിങ്ങൾക്കങ്ങ് തള്ളിക്കളയാമെന്നും എന്നെയും എന്റെ ചേച്ചീനെ ഇവിടുന്ന് പറഞ്ഞു വിടാമെന്നോ? അയ്യോ സോറി, ചേച്ചി അല്ലാട്ടോ, അനിയത്തിയെ പെട്ടെന്ന് മാറിപ്പോയിട്ടോ. പറയുന്നതിന്റെ ആ ഒരു ത്വരയിൽ എനിക്ക് പെട്ടെന്ന് ചേച്ചി അനിയത്തിയായി പോയി. സോറി കേട്ടോ, സോറി, അനിയത്തി ചേച്ചിയായി പോയി. അപ്പൊ ഏതായാലും അനിയത്തി എന്നാട്ടോ പറയുന്നത്. എന്റെ അനിയത്തി നല്ല പ്രശസ്തിയിൽ തന്നെ എത്തുന്നത് എനിക്കും എന്റെ വീട്ടുകാർക്കും അതുപോലെ അനന്തപുരി തറവാട്ടിലെ പലർക്കും അതിഷ്ടമാണ്. നിങ്ങൾക്കത് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാന്ന് പറയുമ്പോഴാണ് ജലജ പറയുന്നത്, അയ്യോ നീ കൂടുതൽ അങ്ങോട്ട് പൊങ്ങണ്ടടി, നിനക്ക് എന്ത് ഗുണവാടി ഉള്ളത്? നീ എന്തോ ഫാഷൻ കളിക്കാൻ വേണ്ടി കുറെ അണിഞ്ഞു കെട്ടി ഇവിടുന്ന് പോയല്ലോ, എന്നിട്ട് നിനക്ക് കിട്ടിയോ? ഇല്ലല്ലോ. പക്ഷേ നിന്റെ ചേച്ചി കണ്ടോടി, നിന്നെ തഴഞ്ഞിട്ടിട്ട് നിന്റെ ചേച്ചി അടി ഇപ്പം പ്രസക്തി നേടിക്കൊണ്ടിരിക്കുന്നത്. അത് നീ ആദ്യം മനസ്സിലാക്ക, എന്നിട്ട് നീ അഹങ്കരിക്കുക. ഏതായാലും നീയും നിന്റെ ചേച്ചിയും രണ്ട് വ്യക്തികൾ തന്നെയാണല്ലോ. ഏതായാലും അവക്ക് കിട്ടുന്ന ഭാഗ്യങ്ങളൊന്നും നിനക്ക് കിട്ടുന്നില്ലോടി. അവക്ക് സ്വന്തം ഭർത്താവുണ്ട്, സ്വന്തം ഭർത്താവ് സ്നേഹിക്കണുണ്ട്. അതുപോലെ തന്നെ അവക്ക് ദേ ഇപ്പം നയന കളക്ഷൻസ്, അതുപോലെ പുരസ്കാരങ്ങൾ, പിന്നെ ഉദ്ഘാടനങ്ങളും ഇപ്പം വരും. നിനക്ക് എന്താ ഉള്ളത്? അതുപോലെ നീ അറിഞ്ഞായിരുന്നോ, ഇനിയിപ്പം മൂർത്തീസ് ജ്വല്ലറിയുടെ പരസ്യത്തിന് വേറെ ആരെയും എടുക്കണില്ല, നിന്റെ അനിയത്തിനെയാണ് എടുക്കണത്. അത് നീ അറിഞ്ഞായിരുന്നോ? അത് നീ അറിഞ്ഞു കാണത്തില്ലായിരിക്കും. അതെ, നിന്റെ അനിയത്തിയാടി ഇനി മൂർത്തീസ് ജ്വല്ലറിയുടെ പരസ്യത്തില് മോഡലായിട്ട്. നിന്നെ ആ സ്ഥാനത്ത് നിർത്തുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അവക്ക് വേണമെങ്കിൽ നിന്നെ നിർത്തായിരുന്നു, പക്ഷെ നിന്നെ നിർത്തുവോ? നീ ഇനി കുഞ്ഞുണ്ടായി കഴിഞ്ഞ് ഗർഭിണി അല്ല, നീ ഗർഭിണി ആയതുകൊണ്ടാ നിർത്താത്തതെന്ന് ഒരു ചിന്തയുണ്ടെങ്കിലേ നിനക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞാലും നിന്നെ നിർത്താൻ പോകുന്നില്ലടി. അവക്കെല്ലാം നേടിയെടുക്കണം, അവക്കെല്ലാം നേടിയെടുത്തിട്ട് അവളുടെ പേര് ഒന്നാമത് വരണം, അതാടി അവളുടെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യേനെ അങ്ങോട്ട് കുത്തിത്തിരിക്കാണ് കേട്ടോ. ഏതായാലും നവ്യ വീഴത്തൊന്നുമില്ല, അത് വേറെ കാര്യം. ഇതേ സമയത്താണ് നമ്മുടെ നയനയുടെ ആ ഒരു ഫംഗ്ഷൻ കാണിക്കുന്നത്. അപ്പൊ നയനയ്ക്ക് മൊമെന്റോ കൊടുക്കാനായിട്ട് നമ്മുടെ ആൻമരിയ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ നയനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നു. ഇന്നിപ്പം നമ്മള് പുരസ്കാരം കൊടുക്കാൻ പോകുന്നത് ഇനിയിപ്പോ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഒന്നാമത് എത്താൻ പോകുന്ന നയന ഡിസൈൻസിന്റെ ഡിസൈനർ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് വിളിച്ച് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നയന സംസാരിക്കാൻ തുടങ്ങിയിട്ട് അപ്പം നയനി ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയതും അവിടെ മൊത്തം നിശബ്ദതയായി. നമ്മുടെ ദേവയാനി ഇതെല്ലാം നിന്ന് കാണുന്നുണ്ട് കേട്ടോ, വളരെ സന്തോഷത്തോടു കൂടി തന്നെ. അങ്ങനെ നയന തുടങ്ങുമ്പോൾ തന്നെ എടുത്തു പറയുന്നത് വേറെ ആരുമല്ല, ഇതിനൊക്കെ കാരണക്കാരി എൻ്റെ അമ്മായിയമ്മ തന്നെയാണ്. എൻ്റെ അമ്മായിയമ്മയും എൻ്റെ ഭർത്താവും ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും എനിക്ക് ഈ സ്ഥാനത്ത് എത്താൻ കഴിയില്ലായിരുന്നു. കാരണം അടുക്കളയിൽ ഒതുങ്ങിക്കൂടേണ്ട എന്നെ പറഞ്ഞയച്ചത് നയനാസ് ഡിസൈൻസ് ഞാനാണ് ഉണ്ടാക്കിയത് എങ്കിലും ഈ ജുവലറിയിലേക്ക്, മൂർത്തീസ് ജുവലറിയിലേക്ക് എന്നെ പറഞ്ഞയച്ചത്, അതും അനുഗ്രഹിച്ച് തന്നെ പറഞ്ഞയച്ചത് എൻ്റെ അമ്മായിയമ്മയും അതുപോലെ എൻ്റെ ഭർത്താവും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് ഒരുപാട് കടപ്പാടുണ്ട്. പിന്നെ ഇത് ഞാൻ ആദ്യം വേണ്ടാന്ന് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടുമല്ല, അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഏതായാലും ഈ മൊമെന്റോ എനിക്ക് വളരെ സന്തോഷം തന്നെയാണ് നൽകുന്നത്. ഞാൻ ലോകത്തിൽ ഇങ്ങനെ അറിയാനോ ഫേമസ് ആകാനോ ഒന്നും അല്ല ഞാൻ ഈ ഒരു നയന ഡിസൈൻസ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഇത് തുടങ്ങിയതൊന്നും, അതൊക്കെ യാദൃശ്ചികവശാൽ അങ്ങനെ ആയിപ്പോയതാണ്. എനിക്കങ്ങനെ ലോകമെമ്പാടും അറിയണമെന്നോ ലോക ശ്രദ്ധ നേടണമെന്നോ ഒന്നുമില്ല. പക്ഷേ ഈ മൂമെന്റോ ഞാൻ മേടിക്കും. ഏതായാലും ഈ മൂമെന്റോ നിങ്ങൾ എനിക്ക് തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഞാൻ മേടിക്കും, സന്തോഷത്തോടു കൂടി തന്നെ മേടിക്കും എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ആൻമരി പറയുന്നത്, എങ്കിൽ പിന്നെ നമുക്ക് മൂമെന്റോ ചടങ്ങ് നടത്തിയേക്കാന്ന് പറയുന്നു. ആ ഒരു സമയത്താണ് ആ മൂമെന്റോ കൊടുക്കാനായിട്ട് വേറെ ആരുമല്ല വിളിക്കണത്, ഈ മൂമെന്റോ കൊടുക്കുന്നത് നയനയുടെ അമ്മായിയമ്മ തന്നെയാണ്. അപ്പം ദേവയാനി ആന്റി കയറി വരാൻ പറയുന്നു. ദേവയാനി അങ്ങ് സ്തംഭിച്ചു പോവാണ്. അപ്പം ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണല്ലോ നമ്മുടെ നയനി നിൽക്കുന്നത്. അങ്ങനെ വല്ലാത്തൊരവസ്ഥയായി പോയി. അപ്പോഴത്തേക്കും ദേവയാനി എന്താ എന്താ ഇതെന്ന് ഇങ്ങനെയൊക്കെ ചോദിച്ച് വെപ്രാളപ്പെടുന്നുണ്ടെങ്കിലും ആന്റി എന്തിനാ മടിച്ചു നിൽക്കണേ, ആന്റി തന്നെയാ ഈ മൊമെന്റോ കൊടുക്കേണ്ടത്. മകളോട് ശത്രുതയുണ്ടെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ ഈ മൊമെന്റോ ആന്റി തന്നെ കൊടുക്കണമെന്ന് പറയാം. പക്ഷെ അപ്പോഴും പറയുന്നില്ല കേട്ടോ, ശത്രുതയില്ലെന്നൊന്നും പറയുന്നില്ല. അങ്ങനെ ഒരു നിവൃത്തിയില്ലാതെ അവിടെ ഉള്ളവരെല്ലാവരും നമ്മുടെ ദേവയാനിയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ദേവയാനിനെ പറഞ്ഞു വിട്ടിട്ട് ദേവയാനി മുഖമൊക്കെ ഇച്ചിരി വീർപ്പിച്ച് വെച്ചൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതങ്ങ് മുഖത്തങ്ങോട്ട് എന്താ പറയുക, ഫലിക്കുന്നില്ല കേട്ടോ. മുഖത്തങ്ങോട്ട് അതാകുന്നില്ല ആ ഒരു ദേഷ്യമൊന്നും. നല്ലൊരു മുഹൂർത്തമാണല്ലോ. അപ്പൊ ഈ സമയത്ത് തന്നെ നമ്മുടെ നയന ചോദിക്കണം, ഈ മൊമെന്റ് മേടിക്കാൻ തുടങ്ങിയത് നയന ചോദിക്കുക, അല്ല എന്തിനാ അമ്മേ പാടുപെട്ട അമ്മ എനിക്ക് ഈ മൊമെന്റോ തരുന്നത്? അമ്മയ്ക്ക് ചിരിച്ചുകൊണ്ടും സന്തോഷത്തോടു കൂടി എനിക്ക് ഈ മൊമെന്റോ തരത്തില്ലേ എന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി വീണ്ടും ദേഷ്യപ്പെട്ടിരിക്കാം. എന്തിനാ അമ്മേ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി ഇങ്ങനെ എനിക്ക് ഈ മൊമെന്റോ തരുന്നത്? അമ്മയുടെ മനസ്സിലുള്ളതുപോലെ തന്നെ എനിക്ക് ഇത് സന്തോഷത്തോടു കൂടി തരത്തില്ലേ? ഈ മൊമെന്റോ എനിക്ക് അമ്മ മനസ്സറിഞ്ഞ് അമ്മയ്ക്ക് തരത്തില്ലേ? അമ്മയുടെ മനസ്സിൽ തൊട്ട് പറയാൻ പറ്റുമോ ഈ മരുമകളെ അമ്മ സ്നേഹിക്കുന്നില്ല എന്ന്? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ മൊമെന്റോ വേണ്ട എന്നിങ്ങനെ പറയാ. അതുമാത്രമല്ല, നമ്മുടെ നയന കണ്ണൊക്കെ നിറഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലിരിക്കുക. ഇനിയും ഇനിയും അമ്മയ്ക്ക് മനസ്സ് തുറന്നുകൂടെ എന്നോട്, എന്തിനാ ഈ ഒളിപ്പിച്ച് വെച്ച് എന്നെ സ്നേഹിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഇത്രയും നാൾ ഒളിപ്പിച്ചു വെച്ച ആ ഒരു സ്നേഹവും എല്ലാം കൂടി ഇങ്ങനെ വിങ്ങിപ്പൊട്ടി വിങ്ങിപ്പൊട്ടി നമ്മുടെ ദേവയാനി അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. മോളേന്നും പറഞ്ഞ് പിടിച്ച് കെട്ടിപ്പിടിച്ച് നമ്മുടെ നയനിക്കൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും മോളെന്നെ തിരിച്ചറിഞ്ഞല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മുടെ ദേവയാനി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മൊമെന്റോ കൊടുക്കുന്നതൊക്കെ. ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ എത്രത്തോളം പറഞ്ഞ് ഫലിപ്പിച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക, നമുക്ക് ആ ഒരു ഫീലിങ്സ് കിട്ടുമെന്നോ അറിയില്ല. ഇതിൽ നാളെ ഡയലോഗ് സഹിതം ഞാൻ പറയാം. നാളെ രാവിലെ വരുമല്ലോ, അപ്പം ഡയലോഗ് സഹിതം എന്തൊക്കെയാണ് ഡയലോഗ് എന്നൊക്കെ നമുക്കിപ്പം പ്രമോ ആയതുകൊണ്ടാണ് ഡയലോഗ് സഹിതം ഇടാത്തത്. അപ്പം നാളെ രാവിലെ എന്നും നമ്മൾ ഡയലോഗ് സഹിതമാണ് പറയുന്നത്. അപ്പം ഈ ഡയലോഗ് സഹിതം പറയുമ്പോൾ നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പം ഡയലോഗ് എന്താണ് ഏതാണെന്നൊക്കെ നമുക്ക് നാളെ ഫുൾ വിശേഷത്തിലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഉള്ള ഡയലോഗ് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞത്. അതൊന്നും നിങ്ങൾക്ക് അത്രയ്ക്കും ആ ഒരു ഫീലിങ്സ് കിട്ടില്ല. കാരണം നാളെ നമുക്ക് ഫുൾ വിശേഷത്തിലൂടെ കേട്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ ആ ഒരു സത്യവും തിരിച്ചറിഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ നിന്ന് കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ്, കോർത്ത് കൈ പിടിച്ചാണ് അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുന്നത്. പക്ഷേ അവിടെ എത്തുന്നത് വരെ ഉള്ളൂ. അവിടെ എത്തിക്കഴിയുമ്പം രണ്ടുപേരും രണ്ട് സൈഡിലാണ്. രണ്ടുപേരും രണ്ട് സൈഡിലാണെന്ന് പറഞ്ഞാൽ പഴയ പോലെ തന്നെ രണ്ടുപേര് ശത്രുക്കളായിട്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പൊ അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. അപ്പം ഇവരവിടെ ഒന്നായെങ്കിലും അവിടെയുള്ളവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും ഇതാരും അറിയാൻ പാടില്ല എന്ന്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം നാളത്തെ ആ ഒരു സംഭവം എന്തൊക്കെയാണെന്ന്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്താതെ നെക്സ്റ്റ് വിശേഷമായിട്ട് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.